പെരിന്തൽമണ്ണയിൽ വൻ ഹെറോയിൻ വേട്ട. 10.280 ഗ്രാം ലഹരി മരുന്നുമായി രണ്ട് ആസാം സ്വദേശികൾ അറസ്റ്റിൽ. എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റിന്റെ ഭാഗമായി പെരിന്തൽമണ്ണയിൽ നടത്തിയ പരിശോധനയിലാണ് സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് ആസാം സ്വദേശികളെ അറസ്റ്റ് ചെയ്തത്. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ കുന്നപ്പള്ളി ചേലോങ്കുന്ന് എന്ന സ്ഥലത്ത് വെച്ചാണ് malappuram എക്സൈസ് ഇന്റലിജൻസ് വിഭാഗം രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയത്. പെരിന്തൽമണ്ണ എക്സൈസ് റേഞ്ച് ഓഫീസും ഉത്തരമേഖലാ കമ്മീഷണർ സ്ക്വാഡും malappuram IB പാർട്ടിയും സംയുക്തമായായിരുന്നു പരിശോധനയ്ക്കെത്തിയിരുന്നത്. ആസാം സംസ്ഥാനത്ത് മരിഗോൺ ജില്ലയിൽ ബുറാഗോൺ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ജോർബിൽ സ്വദേശി ഇസ്മായിൽ അലി, മയോങ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കട്ടബാരി സ്വദേശി ഇസാജുൽ ഹക്ക് എന്നിവരാണ് അറസ്റ്റിലായത്. പെരിന്തൽമണ്ണ എക്സൈസ് ഇൻസ്പെക്ടർ യൂനസ് എമ്മിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. NDPS നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് പെരിന്തൽമണ്ണ excise range officer case register ചെയ്തിരിക്കുന്നത്. സംസ്ഥാനത്തെ ലഹരിമരുന്ന് ഉപയോഗവും വിതരണവും തടയുന്നതിനായി എക്സൈസ് വകുപ്പ് ശക്തമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. വരും ദിവസങ്ങളിലും പരിശോധനകൾ ശക്തമാക്കുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. E channel, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.